നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക്, ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന വിധവാ പെൻഷനായാലും ശരി, വാർദ്ധക്യ പെൻഷനായാലും ശരി, മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന മുഴുവൻ ആളുകൾക്കും വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇന്ന് INFORMATION MEDIA വന്നിട്ടുള്ളത്. അവർക്ക് പെൻഷൻ പണം കൂടുന്നു, അതുപോലെ തന്നെ ഇനി എല്ലാ മാസവും പെൻഷൻ ലഭിക്കുന്നു. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കുന്നതിന് മുമ്പായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസ് കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നിലവിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി മാസം രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കുകയുണ്ടായി. നാല് മാസത്തെ കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ കുടിശ്ശികയും ജനുവരി മാസത്തെ പെൻഷനുമാണ് ഇപ്പോൾ ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇനിയിപ്പോൾ നൽകാനുള്ളത്. സർക്കാർ ആലോചിക്കുന്നത് അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായി ഈ മാ ഈ വർഷം അവസാനത്തോടെയായിരിക്കാം, നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കാം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിനുമുമ്പായി തന്നെ മുഴുവൻ ആളുകൾക്കും കുടിശ്ശിക തീർത്ത് എല്ലാ മാസവും പെൻഷൻ നൽകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പെൻഷൻ പണം കൂട്ടാനും നൂറ് രൂപ പെൻഷൻ പണം കൂട്ടാനും ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നുണ്ട്. അത് ഏകദേശം തത്വത്തിൽ തീരുമാനമായ കാര്യവുമാണ്. ആയിരത്തി അറുന്നൂറിന് പകരം ഇനി ആയിരത്തി എഴുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. അതുപോലെ തന്നെ പെൻഷൻ എല്ലാ മാസവും എല്ലാ മാസവും പത്താം തീയതിക്ക് മുമ്പായി തന്നെ മുഴുവൻ പെൻഷൻ നൽകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസത്തിൽ രണ്ട് മാസത്തെ കുടിശ്ശികയും അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശികയും നൽകി കുടിശ്ശിക തീർക്കാനും അതിനുശേഷം എല്ലാ മാസവും പത്താം തീയതിക്ക് മുമ്പായി തന്നെ പെൻഷൻ നൽകാനുമാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ പെൻഷൻ ലഭിച്ച ആളുകൾ, ഇപ്പോൾ ഈ ജനുവരി മാസത്തിൽ പെൻഷൻ ലഭിച്ച ഒരുപാട് ആളുകൾക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അവർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പെൻഷൻ സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് പല ആളുകൾക്കും ഈ ജനുവരി മാസം ഒരു മാസത്തെ പെൻഷനോ അല്ലെങ്കിൽ പെൻഷൻ ലഭിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് അവർക്ക് പെൻഷൻ തടഞ്ഞു വെച്ചതെന്നുള്ള ശ്രദ്ധിക്കുക. പല ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ അതാത് സമയത്തെ അറിയിപ്പുകൾ ശ്രദ്ധിക്കാതെ, മസ്റ്ററിങ് ചെയ്യാതെ, അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാതെ, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർ പുനർവിവാഹിതരായിട്ടില്ലെന്ന് സർട്ടിഫിക്കറ്റ് നൽകാതെ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് അനുസരിച്ച് അല്ലെങ്കിൽ നിർദ്ദേശം അനുസരിച്ച് പെൻഷന് പെൻഷൻ ലഭിക്കാൻ അർഹതയില്ലാത്ത ആളുകൾ, സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശം അനുസരിച്ചുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തടഞ്ഞു വെച്ച ആളുകളുണ്ട്. അവർ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ ഇതുവരെ ലഭിച്ചിട്ടും ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ പെൻഷൻ ലഭിക്കാത്തതെന്ന് കറക്റ്റായി മനസ്സിലാക്കുക.
ഒന്നുകിൽ അത് അവർ പെൻഷൻ പോർട്ടൽ വഴിയോ അതല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് നേരിട്ടോ വാർഡ് കൗൺസിലർമാരോ വഴിയോ അന്വേഷണം നടത്തുക. എന്ത് കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ജനുവരിയിൽ പെൻഷൻ ലഭിക്കാത്തതെന്ന് അവർ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി അതിനുള്ള പ്രതി പ്രതികാരങ്ങൾ ചെയ്തു വെക്കുക. എങ്കിൽ മാത്രമാണ് അവർക്ക് ഫെബ്രുവരി മാസം തുടർന്നും പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.